നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ, വിധവ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ വിധവ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ വിധവ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ, വിധവ പെൻഷൻ അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ, അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 60 വയസ്സ് തികയാത്ത വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് ആളുകളുടെ പെൻഷൻ മുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ട ചിലർ പെൻഷൻ മസ്റ്ററിങ് കറക്റ്റായി നടത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു സത്യവാങ്മൂലം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പെൻഷൻ മുടങ്ങിയെന്ന് അറിയാൻ സാധിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തിൽ നൽകേണ്ട കാര്യമാണ്, എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ്. 60 വയസ്സ് തികയുന്ന അന്ന് വരെ ഈ ഒരു സത്യവാങ്മൂലം നമ്മൾ നൽകണം. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു ഫോമായിരിക്കും ഓരോ പഞ്ചായത്തിലും കൊടുക്കേണ്ടത്. അതിൽ നമ്മൾ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ളത് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി അത് നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുകയും അത് അവിടെ നമ്മുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഒട്ടുമിക്ക ആളുകളും ഈ ഒരു സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇത് നൽകേണ്ട എന്നുള്ളത്. അവരുടെ കണക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ വിചാരമനുസരിച്ച് അവർക്ക് 60 വയസ്സായിട്ടുണ്ടാകും. 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും പെൻഷൻ അപേക്ഷിച്ചിട്ടുണ്ടാവുക. അന്ന് അവർ കൊടുത്ത രേഖയിൽ അവർക്ക് എത്രയാണോ വയസ്സ്, ആ വയസ്സ് ആ രേഖയിൽ നമ്മൾ അന്ന് കൊടുത്ത, ഇപ്പോൾ അന്ന് നമ്മൾ കൊടുത്ത വോട്ടർ ID card അല്ലെങ്കിൽ SLC ബുക്കിലേക്കായിരിക്കാം കൊടുത്തിട്ടുണ്ടാവുക. അന്ന് ആ രേഖയിൽ എത്ര വയസ്സായിട്ടോ ഉണ്ടാവുക, ആ വയസ്സ് മാത്രമാണ് പഞ്ചായത്തിൽ രേഖയിലുണ്ടായിരിക്കുക. ആ രേഖ അനുസരിച്ച് 60 വയസ്സ് എന്നാണോ ആകുന്നത് അന്ന് വരെയും നമ്മൾ ഈ സത്യവാങ്മൂലം നിർബന്ധമായിട്ടും നൽകണം. പല ആളുകളും അവരുടെ കണക്കനുസരിച്ച് അവർക്ക് 60 വയസ്സായിട്ടുണ്ടെങ്കിൽ നൽകേണ്ടെന്ന് വിചാരിച്ച് ആ സത്യവാങ്മൂലം നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ, ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുമുണ്ട്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പഞ്ചായത്തിൽ കൊടുത്ത രേഖ അനുസരിച്ച് എന്നാണ് 60 വയസ്സാകുന്നത് അന്ന് വരെയും ഈ ഇത് കൊടുക്കുക. വയസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത രേഖയിൽ നമുക്ക് എത്ര വയസ്സായിട്ടുണ്ട് നമ്മളൊന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം പിന്നീട് അവർക്ക് പെൻഷൻ മുടങ്ങും.
വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു സത്യവാങ്മൂലത്തിനുള്ള ഫോം ലഭിക്കുന്നുണ്ട്. അതിൽ വാർഡ് മെമ്പർ ആദ്യം സൈൻ ചെയ്തു. അതിനുശേഷം മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ആധാർ കാർഡ് എന്നിവ കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ അത് സാക്ഷ്യപ്പെടുത്തി നിങ്ങളുടെ കയ്യിൽ തരും. അത് കറക്റ്റായി തന്നെ നിങ്ങൾ പഞ്ചായത്തിലെത്തിക്കുകയും വേണം. എല്ലാ വർഷവും നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഈ സത്യവാങ്മൂലം നൽകേണ്ടത്. നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് പോകണമെന്നില്ല. നമ്മൾ പെൻഷൻ മസ്റ്ററിങ് ചെല്ലുന്നത് മാതിരി നമ്മൾ നേരിട്ട് പോകണമെന്നില്ല. നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വാർഡ് മെമ്പറെ കൈവശം കൊടുത്താലും മതിയാകും. ഇങ്ങനെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വർഷത്തിൽ മസ്റ്ററിങ് മാത്രം ചെയ്താൽ പോരാ, ഈ ഒരു സത്യവാങ്മൂലം നിർബന്ധമായും ചെയ്യണം. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരുപാട് ആളുടെ പെൻഷൻ ഇങ്ങനെ മുടങ്ങിയിട്ടുണ്ട്. 4 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല, 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയെല്ലാം നമ്മൾ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വിഷയമാണ് കാണുന്നത്. 59 വയസ്സ്, 58 വയസ്സായ ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലും അനുഭവപ്പെടുന്നത്. ഈ വയസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷണം നടത്തി നിങ്ങളുടെ വയസ്സ് അവിടെ എഡിറ്റ് ചെയ്യാൻ അപേക്ഷ കൊടുക്കണം. അതല്ലെങ്കിൽ ഒരു 60 വയസ്സാകുന്നത് വരെ, 61 വയസ്സാകുന്നത് വരെയെങ്കിലും നമ്മൾ ഈ സത്യവാങ്മൂലം നിർബന്ധമായിട്ടും കൊടുക്കണം. എല്ലാ വർഷവും നൽകേണ്ട മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. സർക്കാർ എന്നുള്ള അറിയിപ്പുകളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ഇതുപോലത്തെ അറിയിപ്പുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ സർക്കാരിൻ്റെ അറിയിപ്പുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.